Thiruvananthapuram ത്തെ കൈവിടാതെ Rajeev Chandrasekhar വീണ്ടും സജീവമാകുന്നു. ഇതിനു മുന്നോടിയായി Thiruvananthapuram റിസർച്ച് ആൻഡ് ഇന്നൊവേഷൻ ക്ലസ്റ്ററിന്റെ രൂപീകരണത്തിന് അദ്ദേഹം കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ആധുനിക ലോകത്തിൽ യുവജനങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതിനായി നമ്മുടെ തലസ്ഥാനമായ Thiruvananthapuram ഗവേഷണത്തിനും നവീകരണത്തിനും മികച്ച സൗകര്യമുള്ള കേന്ദ്രമായി മാറണം. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വീക്ഷണം. അത് നടപ്പാക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്ന ചുമതല. ഇതിന്റെ ഭാഗമായി ഞാൻ മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. Thiruvananthapuram റിസർച്ച് ആൻഡ് ഇന്നൊവേഷൻ ക്ലസ്റ്ററിന്റെ രൂപീകരണം സംബന്ധിച്ച് മന്ത്രിയുമായും അദ്ദേഹത്തിന്റെ സെക്രട്ടറിമാരുമായി ചർച്ച നടത്തി. സാങ്കേതിക അനുബന്ധ ഗവേഷണങ്ങളും നവീന ആശയങ്ങൾ വികസിപ്പിക്കുന്ന കാര്യങ്ങളും തൊഴിൽ നൈപുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് Thiruvananthapuram research and innovation cluster ഒരു മുതൽക്കൂട്ടായിരിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്ന് 18 വർഷത്തെ പൊതുജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് രാജീവ് ട്വീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ട്വീറ്റ് ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് തന്റെ സംഘത്തിലെ ജൂനിയർ ഇന്റേൺ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പിന്നീടത് പിൻവലിച്ചു. BJP പ്രവർത്തകനെന്ന നിലയിൽ Thiruvananthapuram ത്തെയും പാർട്ടിയെയും മുന്നോട്ട് നയിക്കാനുള്ള പ്രവർത്തനങ്ങളും പ്രതിബദ്ധതയും മുൻപത്തെ പോലെ തുടരും. MP ആയുള്ള 18 വർഷത്തെ കാലയളവും കേന്ദ്രമന്ത്രിയായുള്ള 3 വർഷം അവസാനിക്കുന്നുവെന്നാണ് ഉദ്ദേശിച്ചതെന്നും വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം ജോയിയുടെ മരണത്തിലും അദ്ദേഹം പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം അഴുക്കുചാലിൽ നിന്നും മൂന്നാം ദിനം കണ്ടെടുത്തുവെന്നത് അതീവ ഖേദകരമാണെന്നും മുൻ കേന്ദ്രമന്ത്രി Rajeev Chandrasekhar പറഞ്ഞിരുന്നു. ദൗർഭാഗ്യകരമായ സംഭവം Kerala സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മ തുറന്നു കാട്ടുന്നതാണ്. Thiruvananthapuram കോർപ്പറേഷൻ ഭരണം കൈയാളുന്ന CPM ആമയിഴഞ്ചാനിലെ പരാജയം കൂടി ഏറ്റെടുക്കാനുള്ള രാഷ്ട്രീയ ധാർമ്മികത കാട്ടണമെന്നും Rajeev Chandrasekhar ഫേസ്ബുക്കിൽ കുറിച്ചു. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട ജോയി എന്ന കരാർ ശുചീകരണ തൊഴിലാളിയുടെ മൃതശരീരം അഴുക്കുചാലിൽ നിന്ന് മൂന്നാം ദിനം കണ്ടെടുത്തുവെന്നത് അതീവ ഖേദകരമാണ്. ഒരു അപകടം നടന്നയുടൻ പഴിചാരുന്നതിനല്ല, രക്ഷാപ്രവർത്തനങ്ങൾക്കും വേണം പ്രഥമ പരിഗണനയെന്നു കണക്കിലെടുത്താണ് ഇതുവരെയും കാത്തിരുന്നത്. പക്ഷേ Thiruvananthapuram ജില്ലയിലെ സർവ്വ ജനങ്ങളും നടുക്കത്തോടെ മാത്രമറിഞ്ഞ ഈ വാർത്തയോട് ഇനിയും പ്രതികരിക്കാതിരിക്കുന്നത് മനസാക്ഷിക്ക് നിരക്കുന്നതല്ലെന്നും ഞാൻ കരുതുന്നു. രക്ഷാദൌത്യമെന്ന് കൊട്ടിഘോഷിച്ച പ്രചാരണം പരാജയപ്പെട്ട ഒടുവിൽ സംസ്ഥാന സർക്കാരിന് നാവികസേനയുടെ സഹായം അഭ്യർത്ഥിക്കേണ്ടി വന്നു. സംസ്ഥാന തലസ്ഥാനത്ത് നടന്ന ദൗർഭാഗ്യകരമായ ഈ സംഭവം Kerala സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മയെ തുറന്നു കാട്ടുന്നുവെന്നും കൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. സമാനതകളില്ലാത്ത അപകടം തന്നെയാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. രാജ്യത്ത് സ്വച്ഛ് ഭാരത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ മാലിന്യ സംസ്കരണ നിർമ്മാർജ്ജന രംഗത്ത് Kerala ത്തിന്റെ പാപ്പരത്തമാണ് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് ക്രെയിൻ വരുന്നതും കപ്പലിന്റെ ട്രയൽ റണ്ണുമെല്ലാം വൻ പരിപാടിയായി ആഘോഷിച്ച ഇടതുപക്ഷവും Kerala ത്തിൽ വികസനം കൊണ്ടുവന്നത് തങ്ങളാണെന്ന് മേനി പറയുന്ന വലതുപക്ഷവും ഇതുവരെ തലസ്ഥാനത്ത് ഫലപ്രദമായ അഴുക്കുചാലുകൾ പോലും നിർമ്മിച്ചിട്ടില്ല. സാങ്കേതിക രംഗത്തും ഭരണനിർവഹണത്തിലും ലോകം അതിവേഗം കുതിക്കുമ്പോൾ അപരിഷ്കൃതമായ രീതിയിലാണ് നമ്മുടെ സംസ്ഥാനത്തിലെ ശുചീകരണമടക്കമുള്ള അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണകെടുകാര്യസ്ഥതയ്ക്ക് ബലിയേടാകേണ്ടി വരുന്നത് ഉപജീവനത്തിനായി ജോലിക്കിറങ്ങുന്ന പാവപ്പെട്ട ആളുകളാണെന്നും ഈ സംഭവം ഒരിക്കൽ കൂടി തെളിയിക്കുന്നുവെന്നും Rajeev Chandrasekhar പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.